നമസ്കാരം. നമ്മുടെ നാട്ടിൽ അമ്മയെ തല്ലിയാലും രണ്ടഭിപ്രായമുണ്ട് എന്ന് ഒരു പഴമൊഴിയുണ്ട്. അത് അക്ഷരാർത്ഥത്തിൽ പല കാര്യത്തിലും പല ആളുകളും ആ തരത്തിലുള്ള പഴമൊഴിയെ അന്വർത്ഥമാക്കുന്ന പ്രവർത്തനങ്ങൾ നടത്താറുമുണ്ട്, പ്രവർത്തികൾ നടത്താറുമുണ്ട്. അത്തരത്തിൽ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ അട്ടിപ്പേർ അവകാശം ആകത്തുകയിൽ ഏറ്റെടുത്തുകൊണ്ട് ക്രിസ്ത്യാനികളെ സംരക്ഷിക്കാനുള്ള ഒരു കൂട്ടായ്മ എന്ന തരത്തിലേക്കാണ് കാസ എന്നൊരു സംഘടന മുന്നോട്ട് വന്നിരിക്കുന്നത്. അവർ പല തീവ്ര നിലപാടുകളും എടുത്തു. ഒരു പക്ഷേ ഹൈന്ദവ മേഖലയിൽ നിന്ന് ആർ എസ് എസും അതേപോലെ തന്നെ മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ നിന്ന് എസ് ഡി പി ഐയും അവർക്കൊരു ബദൽ എന്ന തരത്തിലേക്കാണോ കാസയുടെ പ്രവർത്തനം എന്നൊക്കെ നമുക്ക് സംശയം തോന്നിപ്പോകുമായിരുന്നു. മാത്രമല്ല, അനവധി നിരവധി കാര്യങ്ങളിൽ അവർ വലിയ തോതിൽ വലതുപക്ഷ ആഭിമുഖ്യം പുലർത്തുന്നുണ്ടായിരുന്നു. കേന്ദ്ര സർക്കാരിനെ തൊടാതെ കേരള സർക്കാരിനെയൊക്കെ വലിയ തോതിൽ വിമർശിച്ചു വരുന്ന പല കാര്യങ്ങളും കണ്ടു. കാസ കഴിഞ്ഞ ദിവസം മറ്റൊരു വെടി പൊട്ടിച്ചിരിക്കുന്നു. കാസയുടെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ് കെവിൻ പീറ്റർ. ഈ കെവിൻ പീറ്റർ കഴിഞ്ഞ ദിവസം തൊട്ട് അദ്ദേഹത്തിൻ്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലും അതേപോലെ തന്നെ പല മാധ്യമ സ്ഥാപനങ്ങളിലെ ചർച്ചകളിലും വന്നിരുന്നു കൊണ്ട് നിമിഷപ്രിയയുമായി ബന്ധപ്പെട്ട് വലിയ തോതിൽ വിവാദപരമായിട്ടുള്ള ചില പ്രസ്താവനകൾ നടത്തിയിട്ടുണ്ട്. അത് സ്വാഭാവികമായും അത് ഏത് തരത്തിലുള്ള മാനസികാവസ്ഥ കൊണ്ടാണ് അദ്ദേഹം ഇത്തരത്തിൽ പറയുന്നത്. നിമിഷപ്രിയ കൊലപാതകം ചെയ്തിട്ട് ഇല്ല എന്ന് ഒരു ആളുകളും ഇപ്പോഴും പറയുന്നില്ല. നിമിഷപ്രിയ ഒരു സാഹചര്യത്തിൽ, ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മുടെ രാജ്യത്ത് നിന്ന് ദശ ആയിരക്കണക്കിന് കിലോമീറ്റർ അപ്പുറത്ത് വളരെ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാ നടപടികളും ഗോത്രങ്ങളുടെ ഇടപെടലുകളുമൊക്കെയുള്ള യമൻ എന്ന് പറഞ്ഞ ഒരു ദരിദ്ര തീവ്ര ഇസ്ലാമിക രാജ്യത്ത് ഒരു തലാൽ എന്ന് പറയുന്ന ഒരാളുടെ ചതിയുമായി ബന്ധപ്പെട്ട് അനുഭവിക്കേണ്ടി വന്ന കൊടിയ മാനസിക, ശാരീരിക, ലൈംഗിക പീഡനങ്ങൾക്കെല്ലാം ഒടുവിൽ അവർ സ്വാഭാവികമായും അത്തരത്തിൽ ഒരു ഗൂഢാലോചന നടത്തി തലാൽ എന്ന വ്യക്തിയെ കൊലപ്പെടുത്തി. അത് മനഃപൂർവ്വം ആണെങ്കിൽ പോലും അത് മൂടി വെച്ചു. ഇതൊക്കെ യാഥാർത്ഥ്യം തന്നെയാണ്. ഇതൊന്നും ആരും നിമിഷപ്രിയയെ ഇപ്പോഴും വധശിക്ഷയിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന ഒരു സംഘടനകളും ഏജൻസികളും ഒന്നും ഇത് ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അവരുടെ ഒരു മാനുഷികമായിട്ടുള്ള, ഭാരതീയരായിട്ടുള്ള നമുക്കൊരു മാനുഷികമായിട്ടുള്ള പരിഗണനയുണ്ട്. ഇന്നലെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ഒരു യമനീസ് വീഡിയോ കാണുകയുണ്ടായി. ഒരു അവിടെ യമൻ എന്ന സ്ഥലത്ത് ഒരു ഗോത്ര വിഭാഗത്തിൽപ്പെട്ട ആളുടെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഒരു ഒരു മധ്യവയസ്കനായിട്ടുള്ളൊരു മനുഷ്യനെ അദ്ദേഹത്തെ പരസ്യമായി വിചാരണ ചെയ്യുന്നു. അവസാന നിമിഷം വരെ ഈ ഗോത്ര തലവം ആ മരിച്ചുപോയ ആളുടെ ഫാമിലിയെ കൺവിൻസ് ചെയ്യിക്കാൻ അവിടെ കൂടിയിരുന്നിട്ടുള്ള പണ്ഡിതന്മാരും പോലീസുകാരും ഒക്കെ തന്നെ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ ആ കുടുംബം അനുവദിക്കുന്നില്ല. പക്ഷേ ഇയാൾ, ഈ കുറ്റാരോപിതനായിട്ടുള്ള വ്യക്തി പറയുന്നുണ്ട്, ജനിച്ചാലൊരിക്കൽ മരിക്കണമല്ലോ എന്ന് അറബിയിൽ പറഞ്ഞുകൊണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഏതോ പ്രാർത്ഥനാ സൂക്തങ്ങൾ ചൊല്ലുന്നു. എന്തായാലും ഖലാസ് ഖലാസ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കറുത്ത മുഖം മൂടിയിട്ട ഒരുത്തൻ വന്നിട്ട് അദ്ദേഹത്തെ കമഴ്ത്തി കിടത്തി അദ്ദേഹത്തിൻ്റെ പുറത്തേക്കും തലയുടെ പിന്നിലേക്കും ഒക്കെ നിറയൊഴിക്കുന്ന ഒരു കാഴ്ച കണ്ടു. അത്തരത്തിലാണ് അവിടെ പ്രാകൃതമായിട്ടുള്ള വധശിക്ഷ നടപ്പാക്കുന്ന ഒരു രാജ്യമാണ്. ആ രാജ്യത്ത് നിന്ന് നമ്മുടെ ഒരു സഹോദരി, അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, ഒരു സംശയവും അതിനകത്ത് വേണ്ട. പക്ഷേ അവരുടെ പ്രായം കണക്കിലെടുക്കണം, അവരുടെ കുടുംബം, അവരുടെ വയ്യാത്ത അമ്മ, അതെല്ലാം തന്നെ സ്വാഭാവികമാണ്. പക്ഷേ തലാൽ എന്ന വ്യക്തി, മരണപ്പെട്ട തലാൽ എന്ന വ്യക്തിയെ വിശുദ്ധീകരിക്കേണ്ട കാര്യമൊന്നും നമുക്കാർക്കുമില്ല. അയാളുടെ ചെയ്തികൾ കൊണ്ടാണ് അയാൾ അത്തരത്തിൽ നിമിഷപ്രിയയുടെ ആ ഒരു കൈകൊണ്ട് മരണപ്പെടുന്നത് എന്ന കാര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം. ആ ഒരു സാഹചര്യത്തിലാണ് മനുഷ്യത്വപരമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ ഭാഗത്ത് നിന്നുണ്ടായത്. നിമിഷപ്രിയയെ നമ്മൾ തിരികെ എങ്ങനെയെങ്കിലും ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്. എന്തായാലും നിമിഷപ്രിയയുടെ വധശിക്ഷ മരവിപ്പിച്ച ഒരു വാർത്ത പുറത്തു വന്നതോടുകൂടിയാണ് കാസ ഉണർന്ന് പ്രവർത്തിച്ചിരിക്കുന്നത്. ഈ കെവിൻ പീറ്റർ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് എന്തെന്നാൽ, തീവ്ര ക്രിസ്ത്യൻ കൂട്ടായ്മയാണല്ലോ കാസ. അവർ പറയുന്നു, നിമിഷപ്രിയ കടുത്ത കുറ്റവാളിയാണെന്നും മോചനത്തിനായി ഭരണകൂടങ്ങൾ എന്തിനാണ് ഇടപെടുന്നത് എന്നുമാണ് അയാൾ ഫേസ്ബുക്കിൽ പങ്കുവച്ച പോസ്റ്റിൽ ചോദിച്ചിരിക്കുന്നത്. നിമിഷപ്രിയ ലോകത്തെ ഏത് രാജ്യത്തെ നിയമം വെച്ചും ദൈവിക നിയമപ്രകാരവും കടുത്ത കുറ്റവാളിയാണെന്നും കെവിൻ പീറ്റർ പറയുന്നു. ഈ ദൈവിക കുറ്റവാളിയാണ്, ദൈവിക നിയമം വെച്ച് കുറ്റവാളിയാണെന്ന് പറയാൻ ഇയാൾ ദൈവത്തിൻ്റെ കോടതിയിലെ ചീഫ് ജസ്റ്റിസ് ആണോ എന്നൊക്കെയാണ് നമുക്ക് ചോദിക്കാനുള്ളത്. എന്തായാലും ഈ കക്ഷികളെയൊക്കെ സംബന്ധിച്ച് ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ ആകെ അട്ടിപ്പേർ അവകാശമൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട് എന്നൊരു വലിയ അല്ലെങ്കിൽ വളരെ തീവ്ര സ്വഭാവത്തിലൊക്കെ പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള കാര്യം അവരുടെ പേഴ്സണൽ കാര്യമാണ്, അവരുടെ സംഘടനയുടെ ഇൻറ്റേർണൽ കാര്യങ്ങളാണ്. പക്ഷേ ഇതൊക്കെ ഒരു പൊതുരംഗത്ത് അല്ലെങ്കിൽ ഒരു പൊതുവേദിയിൽ പറയുമ്പോൾ അത് ആ സ്ത്രീയുടെ രക്ഷപ്പെടലിനുള്ള സാധ്യതയാണ് കുറയ്ക്കുന്നത്. എന്തായാലും മറ്റൊരു കാര്യം കൂടി ഇയാൾ പറയുന്നുണ്ട്, കൊലപാതകം ചെയ്തു എന്ന് മാത്രമല്ല വളരെ ഹീനമായ രീതിയിൽ അത് മൂടി വെക്കാനും ശ്രമിച്ച ശേഷം ഒളിച്ച് രക്ഷപ്പെടുവാൻ ശ്രമിച്ചുവെന്നും കെവിൻ പീറ്റർ പറയുന്നുണ്ട്. ഇതൊന്നും നമ്മൾ ആരും അംഗീ ആരും നിഷേധിക്കുന്നില്ലല്ലോ. സ്വാഭാവികമായും മറ്റൊരു രാജ്യത്ത് പോയി കെവിൻ പീറ്ററിനോ അല്ലെങ്കിൽ അങ്ങയോടൊപ്പം നിൽക്കുന്ന ഒരാൾക്കോ ഇങ്ങനെ ഒരു അബദ്ധം പറ്റിപ്പോയി കഴിഞ്ഞാൽ അങ്ങും ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണല്ലോ സ്വാഭാവികമായി ചെയ്യുക. എന്തായാലും ദൈവത്തിനുള്ളത് ദൈവത്തിനും സീസറിനുള്ളത് സീസറിനുമെന്നും നമ്മൾ ജീവിക്കുന്ന ഏത് രാജ്യത്താണോ ആ രാജ്യത്തെ നിയമങ്ങളനുസരിച്ച് ജീവിക്കേണ്ടതായി വരുമെന്ന ഓർമ്മപ്പെടുത്തൽ കൂടി കെവിൻ പീറ്റർ നടത്തുന്നത്. ഈ ഓർമ്മപ്പെടുത്തലൊക്കെ കെവിൻ പീറ്റർ എല്ലാവർക്കുമുണ്ട്. അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് എല്ലാ ആളുകൾക്കും അവരുടേതായിട്ടുള്ള രീതിയിൽ ചിന്തിക്കാനും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യമുണ്ട് എന്ന് അങ്ങ് ജീവിച്ചിരിക്കുന്ന ഈ ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ നിയമം വെച്ച് അങ്ങും പറയണം. അപ്പോൾ അങ്ങക്ക് വിമർശിക്കാനൊക്കെ അവകാശമുണ്ട്, പക്ഷേ മനസ്സാക്ഷി അല്ലെങ്കിൽ മനുഷ്യത്വം എന്ന് പറയുന്നൊരു കാര്യമുണ്ട്. എന്തായാലും കാസയ്ക്ക് ക്രിസ്ത്യാനികളുടെ മുഴുവൻ അട്ടിപ്പേർ അവകാശം ഏറ്റെടുക്കാനുള്ള അവകാശമൊന്നുമില്ല. കാരണം കാസ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ടേ ഉള്ളൂ ഇവിടെയൊക്കെ മാധ്യമ ശ്രദ്ധയിലൊക്കെ എത്തിത്തുടങ്ങിയിട്ട്. എന്തായാലും അവരുടെ തീവ്ര നിലപാടുകളൊക്കെ ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയെ ഒരുപക്ഷെ എല്ലാ ക്രിസ്ത്യാനികളുടെയും ഒരു പ്രതിനിധികളാക്കുന്നില്ല. അത് ഇപ്പോൾ എല്ലാ ഹിന്ദുക്കളും ആർ എസ് എസ്സുകാരോ അല്ലെങ്കിൽ എല്ലാ മുസ്ലിങ്ങളും പോപ്പുലർ ഫ്രണ്ടുകാരോ എസ് ഡി പി ഐക്കാരോ ആണെന്ന് പറയുന്ന ഒരു ചില ആളുകളുണ്ടല്ലോ, അതൊക്കെ എന്താ പറയുന്നത്, അത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അത്തരത്തിൽ തന്നെയാണ് കാസയുടെ സ്ഥാനവും. എന്തായാലും കെവിൻ പീറ്റർ സ്വാഭാവികമായും ഇത്തരത്തിൽ നവമാധ്യമങ്ങളിലൂടെയും അതേപോലെ മാധ്യമങ്ങളിലൂടെയും ഒക്കെ പറഞ്ഞത് ആ Nimisha Priya എന്ന് പറയുന്ന ആ ഒരു കുടുംബത്തിനുണ്ടാക്കിയ വേദന സ്വാഭാവികമായിട്ട്, അല്ലെങ്കിൽ അവരുടെ ഇടപെടലിന് വേണ്ടി ശ്രമിക്കുന്ന ആളുകളുടെ വേദനയൊക്കെ വലിയ രീതിയിൽ കൂട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത്തരത്തിലുള്ള ആളുകൾ ഒക്കെ സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ സമൂഹം ഇത്തരത്തിലുള്ള വലിയ തീവ്ര നിലപാടുകളുള്ള ആളുകളെ കരുതിയിരിക്കണമെന്ന് മാത്രമാണ് നമുക്ക് പറഞ്ഞ് വെക്കാനുള്ളത്.